ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. travelwithsunuവിൻ്റെ നേർക്കാഴ്ചകൾ പലർക്കും പലപ്പോഴും നമ്മൾ കാണിക്കുമ്പോഴേക്കും ഇതിൻ്റെ അകത്ത് പല അതിഭാവുകത്വങ്ങളും നിങ്ങൾ ചേർക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ നടക്കുന്നതാണോ, ഇതൊക്കെ ഉള്ളതാണോ എന്നുള്ള സംശയങ്ങൾ പലരും പ്രകടിപ്പിക്കാറുണ്ട്. 100-ന് 101% നമുക്ക് വസ്തുതാനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ travelwithsunu നേരിൽ കാണുകയും അറിയുകയും ചെയ്തതിന് ശേഷം അവ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറുള്ളൂ. പലപ്പോഴും പല വീഡിയോകൾക്കും വരുന്ന കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. നമ്മൾ ഈ വീഡിയോകൾ ചിത്രീകരിച്ച് അത് നമ്മൾ ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം പലരുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുത്തുകയും പല അമ്മമാരെയും അന്വേഷിച്ച് അവരുടെ മക്കളെത്തുകയും പലർക്കും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സൗഭാഗ്യ രേഖകൾ അല്ലെങ്കിൽ വഴിത്താരകൾ തുറന്ന് ലഭിക്കുകയും ചെയ്യുന്നു എന്നറിയുന്നതിൽ വളരെയേറെ കൃതാർത്ഥതയുണ്ട്. ഇന്ന് വളരെ ദുഃഖത്തോടു കൂടിയിട്ടുള്ള ഒരു അല്പം എന്താ പറയുക, മാനസിക വിഷമത്തോടു കൂടിയിട്ടാണ് travelwithsunu ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, നമ്മളെല്ലാം ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്, കുടുംബത്തിൽ താമസിക്കുന്ന ആൾക്കാരാണ്, ഒരു കുടുംബ ബന്ധങ്ങളിൽ കണക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളാണ് അല്ലേ. അപ്പോൾ ഈ കുടുംബം എന്ന് പറയുമ്പോൾ ഒരാൾ മാത്രമാകുമ്പോൾ ഒരിക്കലും അവിടെ കുടുംബമാവുകയില്ല. കുടുംബത്തിൽ അംഗങ്ങളുണ്ടാവണം. അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ ചേട്ടൻ, ചേച്ചി, അനുജത്തി, മുത്തശ്ശൻ, മുത്തശ്ശി, മക്കൾ, ഇവരൊക്കെ എല്ലാവരുടെ കൂടി ചേരുന്നതാണ് ഈ കുടുംബം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്ന മിക്കവാറുമുള്ള കുടുംബങ്ങളിൽ വീടുകൾ അടഞ്ഞു കിടക്കുന്ന ധാരാളം സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിൽ നമുക്ക് അങ്ങോളം ഇങ്ങോളം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ അടഞ്ഞു കിടക്കുന്ന വീടുകളെ കുറിച്ച് എന്തിനാണ് പ്രതിപാദിക്കുന്നത്? അതിനകത്ത് ആൾക്കാരില്ലാത്തതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അവർ വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്തായിരിക്കും, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആ ജോലി ചെയ്യുകയും മറ്റുമായതുകൊണ്ടാണ് വീടുകൾ അടഞ്ഞു കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വീടുകളെക്കുറിച്ചല്ല ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. പക്ഷേ തുറന്നു കിടക്കുന്ന വാതിലുകളിൽ ഒരു മനസ്സ് മാത്രമായിട്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തി മാത്രമായി ജീവിക്കുന്ന ധാരാളം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രമായിട്ട് ജീവിക്കുന്ന ധാരാളം കുടുംബങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. അങ്ങനെ കൂടിക്കൂടി വരുന്നതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരാൾക്ക് മറ്റൊരാളെ അംഗീകരിക്കാൻ സാധിക്കാതെ വരിക, വിവാഹത്തിന് ശേഷം വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്ക് ഒരുമിച്ച് താമസിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരു കുഞ്ഞായതിന് ശേഷം പരസ്പരം ഒരുമിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നില്ല എന്ന് കണ്ടെത്തുകയും അങ്ങനെ സെപ്പറേഷനിലേക്ക് പോവുകയും വിവാഹമോചനം നേടിയെടുക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഒട്ടുമിക്ക ആളുകളും. ഒരു 10 മിനിറ്റ്, വെറും 10 മിനിറ്റ് ഒന്ന് മനസ്സ് തുറന്നൊന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾക്കാണ് നീണ്ട 10 വർഷവും 12 വർഷവും അകന്ന് താമസിക്കുകയും പിന്നീട് വിവാഹമോചനത്തിനായി കേസ് ഫയൽ ചെയ്യുകയും വിവാഹമോചനം ലഭിക്കുകയും ചെയ്ത് വീണ്ടും രണ്ട് തുരുത്തുകളിലേക്ക് പരസ്പരം കണ്ടാൽ പോലും നോക്കാത്ത, പരസ്പരം ഒന്ന് കണ്ടാലൊന്ന് ചിരിക്കാത്ത, പരസ്പരം കണ്ടാലൊന്ന് സംസാരിക്കാത്ത ആ രീതിയിലേക്ക് ബന്ധങ്ങൾ മാറി മറിയുന്നതിന് കാരണം എന്താണ്? ഇതിന് ഒരു ഭാര്യയും ഭർത്താവും മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേങ്കിൽ ചിലർക്ക് ഇത്തരത്തിൽ സംഭവിച്ചതിന് ശേഷം കുട്ടികളുണ്ടാകും. ആ കുട്ടികളുണ്ടാകുന്ന ആ കാലഘട്ടം വരെ അവരൊന്നായിരുന്നു. ഒരു ശരീരവും ഒരു മനസ്സും ഒരാത്മാവുമായി കുട്ടികളുണ്ടാകുമ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് ആയി ഉണ്ടായി വരുന്നതല്ലോ. ഒരു അടുപ്പവും മമതയും സ്നേഹവുമൊക്കെ ഉണ്ടാകുമ്പോഴാണ് ആ രീതിയിലുള്ള ബന്ധങ്ങളുണ്ടാവുകയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. പിന്നീടാണ് പലർക്കും തിരിച്ചറിവുണ്ടാകുന്നത്, ഇവൾ എനിക്ക് ഓക്കെ ആയിരുന്നില്ല, അല്ലെങ്കിൽ ഇവൻ എനിക്ക് ഓക്കെ ആയിരുന്നില്ല, ഇവനിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി, ഒന്ന് മാറി നിന്നാൽ മതി, ദൈവമേ സ്വസ്ഥതയും സമാധാനവും ലഭിക്കുമെന്ന് പല സ്ത്രീകളും കരുതുന്നുണ്ട്. പല പുരുഷന്മാരും കരുതുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവമേ ഇവളൊരു ശല്യമായല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം ഒരു അശനിപാതം പോലെ കടന്നു വന്നവൾ ഇവളാണല്ലോ, ഇവളല്ലാതിരുന്നെങ്കിൽ എനിക്ക് എത്രമാത്രം സുഖമായിരുന്നു, എത്ര സന്തോഷമായിരുന്നു, എനിക്ക് എത്ര സ്ത്രീകളുമായി രമിക്കാമായിരുന്നു എന്ന് കരുതുന്ന ധാരാളം ഭർത്താക്കന്മാരുണ്ട്. നമ്മൾ അടുത്ത് കഴിയുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ്, നമുക്ക് കുറ്റപ്പെടുത്തലുകൾ മാത്രമേ നമ്മൾ കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ. ഒരാൾ മറ്റുള്ളവരെ മാക്സിമം ഇടിച്ചു ചതച്ച് സംസാരിക്കുക, എന്തിൻ്റെ കേസിലാണെങ്കിലും, സാമ്പത്തികത്തിൻ്റെ കേസിലാണെങ്കിലും, സൗഹൃദത്തിൻ്റെ കേസിലാണെങ്കിലും, വ്യക്തിബന്ധങ്ങളുടെ കേസിലാണെങ്കിലും, കുടുംബപരമായ കാര്യങ്ങളാണെങ്കിലും എല്ലാവരും ഒരാൾ മറ്റൊരാളെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുവാനോ അല്ലെങ്കിൽ അയാളെ കണ്ടില്ലെന്ന് നടിക്കുവാനോ അല്ലെങ്കിൽ അയാളെ വിശ്വസിക്കാതിരിക്കുവാനോ അയാളിൽ നിന്ന് അകന്നു പോകുവാനോ ആയിട്ടാണ് മിക്ക കുടുംബങ്ങളിലുമുള്ള ഈ പങ്കാളികൾ ചെയ്യുന്നത്. പക്ഷേ അവർ ജീവിതത്തിൽ നിന്ന് അകന്നു പോയി കുറേ കാലഘട്ടങ്ങൾ കഴിയുമ്പോഴേക്കും എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ നമുക്ക് വലിയൊരു ശൂന്യതയാണ് സംഭവിക്കുന്നത്. നമ്മൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വരുമ്പോഴേക്കും നമുക്ക് ഒരു എന്താ പറയുക, നിസ്സംഗമായ മനസ്സോടുകൂടിയാണ് നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്നത്. ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനവുമില്ല, ഒരു സ്വസ്ഥതയുമില്ല. നമ്മൾ കരുതിയിരുന്നത് നമ്മുടെ പങ്കാളി നമ്മളെ ഇട്ടിട്ട് പോയതിന് ശേഷം നമുക്ക് ധാരാളം സ്വസ്ഥത ലഭിക്കും, സന്തോഷം ലഭിക്കും, അല്ലെങ്കിൽ ആഹ്ലാദമായിരിക്കും അവിടെ നിറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. അവിടെ വന്ന് പിന്നീട് ഏകാന്തതയും നിസ്സംഗതയുമാണ് ആ വീട്ടിൽ തളം കിട്ടുന്നത്. അങ്ങനെയുള്ള വീടുകളിൽ ഒരിക്കലും സന്തോഷം കടന്നു വരികയില്ല. ചിലപ്പോഴൊക്കെ ആരെങ്കിലും ബന്ധുക്കൾ വരികയോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമുക്ക് ലഭ്യമായി എന്ന് വരാം. പക്ഷേ ആത്യന്തികമായി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും നോക്കിക്കോളൂ, അങ്ങനെയുള്ള വീടുകളിൽ ഒരിക്കലും സമാധാനവും സന്തോഷവും ഉണ്ടാവുകയില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അയ്യോ മുമ്പൊക്കെ എന്തായിരുന്നു, എല്ലാ ദിവസവും അടിയാണ്, വഴക്കാണ്, ബഹളമാണ്, ഒച്ചപ്പാടാണ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇരുന്നത്. പക്ഷേ പിന്നീട് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തോന്നും, വഴക്കായിരുന്നുവെങ്കിലും അടിയായിരുന്നുവെങ്കിലും ഒച്ചപ്പാടായിരുന്നുവെങ്കിലും ഒരാൾ മറ്റൊരാളുമായിട്ട് ആർഗ്യുമെൻ്റ് ആയിരുന്നുവെങ്കിലും അതൊരു വീടായിരുന്നു. ഒരു വീട്ടിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഒരു വീടല്ലാതാകുമ്പോഴേക്കും അവിടെ ഇതൊന്നും സംഭവിക്കത്തില്ല. അവിടെ നിശബ്ദത മാത്രമേ ഉള്ളൂ. ആരാരോട് ഉണ്ടാക്കാനാണ്, ആരാരോട് ആർഗ്യുമെൻ്റ് ഉണ്ടാക്കാനാണ്, ആരാരെ കുറ്റപ്പെടുത്താനാണ്? അങ്ങനെയൊന്നും അവിടെ സംഭവിക്കുകയില്ല. കാരണം നമ്മൾ പോകുന്നു, തിരികെ വരുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, കിടക്കുന്നു, വല്ല TV ഉണ്ടെങ്കിൽ TV കാണുന്നു, പത്രം വായിക്കുന്നു. അങ്ങനെ ഒരു യാന്ത്രികതയിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും ഒരു വീടല്ല. വീട് അല്ലെങ്കിൽ കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ വഴക്കുണ്ടാകും, അവിടെ കുറ്റപ്പെടുത്തലുണ്ടാകും, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം വിമർശനങ്ങളുണ്ടാകും, ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ള കോളിളക്കങ്ങളും ഭൂകമ്പങ്ങളും ഒക്കെ ഉണ്ടാകും. അതാണ് വീട്. അതിനെയാണ് വീട് എന്ന് പറയുന്നത്. കാരണം രണ്ട് മനുഷ്യരാണ് അവിടെ താമസിക്കുന്നത്. പരസ്പരം എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വിഭിന്ന ചിന്താഗതികളുള്ള വിഭിന്ന തലങ്ങളിൽ ചിന്തിക്കുന്ന രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ മൂന്ന് വ്യക്തികൾ, നാല് വ്യക്തികൾ, അഞ്ചോ ആറോ വ്യക്തികൾ ജീവിക്കുന്ന ഒരു സ്ഥലമാണത്. അവിടെ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാകും. നമ്മൾ കരുതുന്നത് പോലെ ശാന്തിയും സമാധാനവും മാത്രമായി തേനും പാലുമൊക്കെ ഒഴുകുന്ന നമ്മൾ ഇമാജിനേഷനിൽ കാണുന്ന അതൊന്നും അതിനൊന്നും ഒരിക്കലും അങ്ങനെ ഒരു വീട് ലോകത്ത് ഒരു സ്ഥലത്തും ഉണ്ടാവുകയില്ല. എല്ലാ സ്ഥലങ്ങളിലും എല്ലാ വീടുകളിലും അസ്വാരസ്യങ്ങളുണ്ടാവും. എല്ലാ വീടുകളിലും ഭാര്യയും ഭർത്താവും തമ്മിൽ പിണക്കമുണ്ടാകും. എല്ലാ വീടുകളിലും അച്ഛനും അമ്മയും പിള്ളേരും തമ്മിൽ വഴക്കുണ്ടാകും. എല്ലാ വീടുകളിലും ഭക്ഷണത്തിൻ്റെ പേരിലും ജോലിയുടെ പേരിലും നിറത്തിൻ്റെ പേരിലും വർഗ്ഗത്തിൻ്റെ പേരിലും വർണ്ണത്തിൻ്റെ പേരിലും കുടുംബത്തിൻ്റെ പേരിലും പണത്തിൻ്റെ പേരിലും ജോലി എല്ലാത്തിൻ്റെ പേരിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരിച്ചു എന്ന് വരും. അതിനെയാണ് നമ്മൾ വീട് എന്ന് പറയുന്നത്. കാരണം അവിടെ ധാരാളം കാര്യങ്ങൾ ഒരുമിച്ച് വന്ന് ഒരു കൂരയുടെ കീഴിൽ അതൊക്കെയായിട്ട് സമ്മിശ്രമായി എന്നിട്ടും നമ്മൾ ഒരുമിച്ച് ജീവിക്കുകയാണ്. വൈകുന്നേരങ്ങളിൽ ഇരുട്ടായി കഴിയുമ്പോൾ ഭാര്യയും ഭർത്താവും ഒരു റൂമിൽ കയറി കതകടച്ച് കഴിയുമ്പോൾ മുഖം തിരിഞ്ഞ് കിടന്നാലും ഒരു ദിവസവും രണ്ട് ദിവസവും കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാകുമ്പം അവർ പരസ്പരം ആലിംഗനബദ്ധരാകും, അവർ പരസ്പരം ഇഴുകിച്ചേരും. അതിനെയാണ് കുടുംബം എന്ന് പറയുന്നത്. ചിലപ്പോൾ മനസ്സലിയും, ചിലപ്പോൾ കുറ്റബോധം തോന്നും, ചിലപ്പോൾ പൊട്ടിച്ചിരിക്കും, ചിലപ്പോൾ അടുത്ത് ചേർന്ന് നിന്ന് അയാൾ എന്നോടൊന്ന് മിണ്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവൾ എന്നോടൊന്ന് മിണ്ടിയിരുന്നെങ്കിൽ എന്നുള്ള ഒരു വല്ലാത്തൊരു ഫീലിങ്സ് നമ്മുടെ മനസ്സിൽ തോന്നും. അതിനെയൊക്കെയാണ് നമ്മൾ വീട് എന്ന് പറയുന്നത്. ഇത് അച്ഛനൊരു സ്ഥലത്ത്, അമ്മയൊരു സ്ഥലത്ത്, മക്കൾ ഇതെല്ലാം കണ്ടും കേട്ടും വൈകുന്നേരം തകർന്ന മനസ്സുമായി വീട്ടിലേക്ക് വന്ന് ഹോംവർക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കഴിച്ച് ടിവിയുടെ മുന്നിൽ ചടഞ്ഞിരുന്ന് ഉറക്കത്തിലേക്ക് പോകുന്ന ആ കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എന്താണുള്ളത്? പക്ഷേ അച്ഛനും അമ്മയും ഉണ്ട്, അവർ വഴക്കുണ്ടാക്കും, അവർ ബഹളമുണ്ടാക്കും, അവരുടെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. അതൊക്കെയാണ് അതിനെയൊക്കെ നമ്മൾ ഒരു താതാത്മ്യത്തോട് കൂടിയിട്ട് ഒരു പ്രത്യേക മനോഭാവത്തോടു കൂടി ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന നമ്മൾ നോക്കിക്കാണുകയും ചെയ്യണം. നമ്മൾ എല്ലാമുള്ള ആളുകൾ, നമ്മൾ ഈ ഇപ്പോൾ സെപ്പറേഷനിൽ താമസിക്കുന്ന ആളുകളുണ്ടല്ലോ, തനിച്ച് താമസിക്കുന്ന ആളുകൾ, അവരൊന്ന് പിന്തിരിഞ്ഞ് നോക്കുക. അവരുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവർ ജീവിച്ച സാഹചര്യം, അവർ വളർന്നു വന്ന സാഹചര്യം, അവിടെയെല്ലാം ഒച്ചപ്പാടും ബഹളവുമൊന്നുമില്ലാതെ, ആരും ആരോടും സംസാരിക്കാതെ, പരസ്പരം വഴക്കോ ബഹളമോ വിമർശനങ്ങളോ ഒന്നുമില്ലാതെയാണോ അവരൊക്കെ ജീവിച്ചത്? അങ്ങനെയല്ല. നമ്മൾ വ്യത്യസ്ത ചിന്താഗതികളിൽ നിന്നും വ്യത്യസ്ത ആശയങ്ങളിൽ നിന്നും വ്യത്യസ്ത കുടുംബങ്ങളിൽ നിന്നുമൊക്കെ പലരും പലരെയും പിരിഞ്ഞിട്ടൊക്കെയാണ് ഒരു വീട് കെട്ടിപ്പടുത്ത് നമ്മൾ താമസിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റേതായ നന്മയും അതിൻ്റേതായ തിന്മയും തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകും. ഈ നന്മ തിന്മകളെ ഇടകലർത്തി ഒരു മാല പോലെ ആക്കിയിട്ട് അതുമായി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നമ്മൾ കുടുംബം എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ത്രീയെ പരിചയപ്പെട്ടിരുന്നു. അവർ അവരുടെ 15 വർഷങ്ങൾക്ക് ശേഷം അവർക്ക് വിവാഹമോചനം ലഭിച്ചതാണ്. വിവാഹമോചനം ലഭിച്ച് കോടതിയുടെ മുമ്പിലുള്ള ആ ഒരു കടയിൽ ഇരുന്നിട്ട് അവർ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയാണ്. കാരണം എന്താണെന്നറിയാവോ? ആ 15 വർഷത്തിന് ശേഷം ഒരു വിവാഹമോചിതരായിട്ട് ഭാര്യയും ഭർത്താവും ആ കടയുടെ വാതിക്കൽ വന്നിട്ട് ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, നീ എന്താണെങ്കിലും പോവുകയല്ല. ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, നീ എന്തായാലും പോവുകയല്ലേ, നിനക്ക് ഞാനൊരു ചായ ഓഫർ ചെയ്യാൻ വാ, ഇപ്പം നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, നമ്മൾ സെപ്പറേറ്റഡ് ആണ്, എനിക്ക് നിന്നോട് പ്രതിബദ്ധതയില്ല, നിനക്ക് എന്നോടും പ്രതിബദ്ധതയില്ല, നമുക്കൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് അവരൊരുമിച്ച് ചായ കുടിക്കുകയാണ്. ആ ചായ കുടിക്കുന്ന 10 മിനിറ്റിൽ അവർ സംസാരിച്ചപ്പോഴുണ്ടല്ലോ, അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന 15 വർഷമുണ്ടായിരുന്ന അകൽച്ച മഞ്ഞുരുകി ഇല്ലാതാവുകയാണ് ചെയ്തത്. കാരണം വെറുതെ 10 മിനിറ്റ് വെറുതെ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തീരുന്ന ആ ഒരു പ്രശ്നത്തിനായിട്ടാണ് ഈഗോ വളർത്തിക്കൊണ്ട് വന്ന് മാതാപിതാക്കളും കൂട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എല്ലാം കൂടി കുത്തിത്തിരുകി അവരുടെ ഉള്ളിലേക്ക് പ്രശ്നങ്ങൾ കുത്തി നിറച്ച് അവരെ സെപ്പറേഷനിലാക്കി രണ്ടും രണ്ട് തട്ടിലായപ്പോൾ അവർക്കെല്ലാവർക്കും സമാധാനമായി. അവിടെ നഷ്ടം ആർക്കാണ് സംഭവിച്ചത്? ഞാൻ പറയുകയാണ്, വെറും 10 മിനിറ്റ് ഭാര്യയും ഭർത്താവും കൂടി അടുത്തിരുന്ന് ഒരു ചായ കുടിച്ച് സംസാരിച്ചപ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ അവർക്ക് സോൾവ് ആക്കാനായിട്ട് സാധിച്ചു. അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ ലാഘവത്തോടു കൂടി അവർക്കതിന് ഉത്തരവും ലഭിക്കുകയുണ്ടായി. നമ്മളുടെയൊക്കെ പ്രശ്നം എന്താണെന്നറിയില്ലേ? നമ്മളാരും താഴ്ന്നു കൊടുക്കാൻ തയ്യാറാവുകയില്ല, നമ്മളാരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നില്ല. നമ്മൾ ഒരാൾ ഞാനാണിവിടെ അധികാരി, എല്ലാത്തിനും മേധാവി എന്നുള്ള മനോഭാവത്തോടു കൂടി പുരുഷൻ കരുതുകയും എന്നെ അയാൾ അംഗീകരിക്കുന്നില്ല, ഞാൻ പറയുന്നതൊന്നും അയാൾ കേൾക്കുന്നില്ല, ഞാനാണിവിടെ സർവോത്തമയായിട്ടുള്ളവളെന്ന് ഭാര്യയും കരുതുമ്പോൾ അവിടെ എവിടെയാണ് ഒരു ഏകീകരണം നടക്കുന്നത്? അങ്ങനെയല്ല, വിട്ടുവീഴ്ചയും ക്ഷമയും ഉണ്ടെങ്കിൽ മാത്രമേ ഒരല്പം മനസ്സ് മതി, ഒരു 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 മിനിറ്റ് മതി നമുക്ക് മറ്റൊരാളെ ഒന്ന് മനസ്സിലാക്കാനായിട്ട്. ഒന്ന് ചേർന്നിരുന്ന് കഴിഞ്ഞാൽ, ഒന്നിലൊന്ന് കൈപിടിച്ച് കഴിഞ്ഞാൽ, ഒന്ന് ചുംബിച്ചാൽ, ഒന്ന് കെട്ടിപ്പിടിച്ചാൽ, കണ്ണിൽ നിന്ന് കണ്ണിലേക്ക് ഒരു നിമിഷം ഒന്ന് നോക്കിയാൽ ഈ പറയുന്ന സംഗതികളൊക്കെ അലിഞ്ഞലിഞ്ഞില്ലാതെയായി പോകും. പിന്നെ വേറെ ചില കാര്യങ്ങളുണ്ട്. കൊലപാതകവും മയക്കുമരുന്ന് കേസും ജയിൽവാസവും അങ്ങനെയുള്ള കാര്യങ്ങളുടെ കാര്യമല്ല ഞാനീ പറയുന്നത്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, ആ ചെറിയ ചെറിയ കാര്യങ്ങളെ ഊതിപ്പെരുപ്പിച്ച് അവയെ ഹിമാലയവൽക്കരിച്ച് അതിൽ മാത്രം ഊന്നിപ്പിടിച്ച് എനിക്ക് തോറ്റു കൊടുക്കാൻ തയ്യാറാവില്ല, അയാൾ തോക്കട്ടെ, ഞാൻ തോറ്റു കൊടുക്കാൻ തയ്യാറാകുന്നില്ല, അവൾ തോൽക്കട്ടെ എന്ന് പരസ്പരം പറയുകയും കോടതി വരാന്തയിൽ പോയി നുണകളും നുണകളുടെ നുണകളും അതിന് മുകളിലുള്ള നുണകളും കെട്ടിച്ചമച്ച് കെട്ടിച്ചേർത്തുണ്ടാക്കിയ കാര്യങ്ങൾ അവിടെ വിസ്തരിച്ച് പരസ്പരം തല്ലിപ്പിരിഞ്ഞ് വേറെയായി കഴിയുമ്പോഴേക്കും നമുക്ക് തൽക്കാലത്തേക്കൊരു സമാധാനം ലഭിക്കും. വെറും മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന സമാധാനം. പിന്നെ നമ്മുടെ ജീവിതത്തിൽ അങ്ങേയറ്റം വരെ നിശബ്ദതയാണ്, അങ്ങേയറ്റം വരെ നിസ്സംഗതയാണ്, അങ്ങേയറ്റം വരെ നമുക്ക് ശൂന്യതയാണ്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, മിക്കവാറുമുള്ള ആളുകൾക്കൊക്കെ ഈ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ, ചില ആളുകൾക്ക് നമ്മൾ എത്ര സംസാരിച്ച് കഴിഞ്ഞാലും, ചില സ്ത്രീകളുണ്ട്, ചില പുരുഷന്മാരും അങ്ങനെയുണ്ട്, നമ്മൾ എത്രമാത്രം താഴാൻ തയ്യാറായാലും അവർ വൈരാഗ്യത്തോടു കൂടി പെരുമാറുന്ന ചില സ്ത്രീകളുണ്ട്. അവരെയൊന്നും ഒരിക്കലും നമുക്ക് നേരെയാക്കാൻ സാധിക്കത്തില്ല. കാരണം അവരുടെ ഉള്ളിൽ സ്നേഹമൊന്നുമല്ല, അവരുടെ ഉള്ളിൽ പ്രതിബദ്ധതയൊന്നുമല്ല, അവരുടെ ഉള്ളിൽ കരുണ, അങ്ങനെ അവരുടെ ഉള്ളിൽ ആകെപ്പാടെ സ്ഥായിയായിട്ടുള്ള ഇതെന്താ വെച്ചാൽ വൈരാഗ്യമാണ്. അവനൊന്ന് തകർന്നടിഞ്ഞ് കാണണം, അവൻ നാമാവശേഷമാകണം, അവന് ഇല്ലായ്മയിലേക്കായി തെണ്ടിത്തിരിഞ്ഞ് കുത്തുവാളയെടുത്തതിന് മുന്നിൽ വന്ന് നിൽക്കുന്ന, എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് അങ്ങനെ പോകുന്ന ആ ഒരു സംഭവം എനിക്ക് കണ്ടാൽ എൻ്റെ ജീവിതം കൃതാർത്ഥമായി. അങ്ങനെ ചിന്തിക്കുന്ന സ്ത്രീകളും അത്തരത്തിൽ തന്നെ ചിന്തിക്കുന്ന പുരുഷന്മാരുമുണ്ട്. അങ്ങനെയുള്ള ആളുകളെ ഒരിക്കലും, അവരൊക്കെ പുഴുക്കുത്തുകളാണ്. അങ്ങനെയുള്ള ആളുകളുടെ മുന്നിലേക്ക് ഒരിക്കലും പോകാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയൊരു അല്പസമാധാനമുണ്ടെങ്കിൽ അതുകൂടി ഇല്ലാതെയായിപ്പോവും. ഞാൻ ഇതൊന്നുമല്ലാതെ നിസാരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നിസാരമായ ചില സംഗതികൾക്ക് വേണ്ടിയിട്ട്, അത് ചിലപ്പോൾ പണമാകാം, അല്ലെങ്കിൽ പേരാകാം, കുടുംബ ബന്ധങ്ങളാകാം, കുട്ടികളെക്കുറിച്ചുള്ള കാര്യങ്ങളാകാം, ജോലിയുടെ കാര്യമാകാം, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ. ആ ചെറിയ ചെറിയ കാര്യങ്ങൾ വന്ന് അത് ഊതിപ്പെരുപ്പിച്ച് അതിനെ ഹിമാലയവൽക്കരിച്ച് അതിൻ്റെ പേരിൽ അകന്നു കഴിയുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമായിരിക്കും അവരുടെ ജീവിതത്തിലുള്ളത്. ദയവ് ചെയ്തിട്ട് അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ ദയവായിട്ട് ഒരു 10 മിനിറ്റ്, നമ്മൾ കേസൊക്കെ നടക്കുന്നുണ്ടായിരിക്കാം, വേറെ രീതിയിലേക്കൊക്കെ ആയിരിക്കും ജീവിക്കുന്ന ഭാര്യയും ഭർത്താവും, ചിലപ്പം പരപുരുഷ ബന്ധമോ പരസ്ത്രീ ബന്ധമോ അല്ലെങ്കിൽ വലിയ കടത്തിൻ്റെ ബാധ്യതയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളായിക്കോട്ടെ, വാട്ടെവർ it is. പക്ഷേ ഒന്ന് 10 മിനിറ്റോ ഒന്ന് പറയുക, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കാനുണ്ട്. ചിലപ്പോൾ മറുതലക്കൽ നിന്ന് പറയും എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞാലും അവിടെ ഒരല്പം കുറച്ച് കഴിയുമ്പോൾ ആ മനസ്സൊന്ന് തരളിതമാകും. അവളെന്നെ ഒന്ന് വിളിച്ചതല്ലേ, സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ അയാളെന്നെ ഒന്ന് വിളിച്ചതല്ലേ, സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞതല്ലേ, ഒന്ന് കേട്ട് കളയാം, അങ്ങനെയൊന്ന് കരുതുക. എന്നിട്ട് വലിയ ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത്, മറ്റാരും പാടില്ല, അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് ജസ്റ്റ് ഒരു 10 മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിക്കുക. വഴക്കുണ്ടാക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും തലതല്ലിക്കരുത്, കുറ്റപ്പെടുത്തരുത്, വിമർശനങ്ങളൊന്നും പാടില്ല. പരസ്പരം ഒന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം എനിക്കതിൽ നിന്ന് ഇതിലെ ഇയാളോട് എന്തൊക്കെയാണ് ക്ഷമിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ കേട്ടതിൽ നിന്ന് ഇവൾ പറഞ്ഞതിൽ നിന്ന് എനിക്ക് ഇവളോട് എന്തൊക്കെ കാര്യങ്ങളിലാണ് ക്ഷമിക്കാൻ സാധിക്കുന്നത്, അങ്ങനെ ഒന്ന് വിലയിരുത്തലുക, അങ്ങനെ ഒന്ന് വിചിന്തനം ചെയ്യുക. എന്നിട്ട് ഓ ഇതങ്ങ് ക്ഷമിച്ച് കളയാം, അല്ലെങ്കിൽ ഇതങ്ങ് വിട്ട് കളയാം, മേലിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ ഒന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മൾ വലിയ വലിയ നിബന്ധനകളിൽ കൂടി പോകുന്നതല്ല ജീവിതം. നിബന്ധനകളിൽ കൂടി നമ്മൾക്ക് ആർക്കും ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം നമ്മൾ വ്യത്യസ്ത ചിന്താഗതിയുള്ള ആളുകളാണ്. നമ്മൾക്കാർക്കും ഒരു വ്യക്തി നമ്മളോട് നിങ്ങളിങ്ങനെ ജീവിക്കണം, ഇങ്ങനെ പാടുള്ളൂ, ഇത് മാത്രമേ പാടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോഴൊന്നൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തേക്കും. കാരണം സാരമില്ല, എൻ്റെ ഭർത്താവല്ലേ. പക്ഷേ അങ്ങനെ ഒരിക്കലും ഒരു നിബന്ധനയിൽ കൂടിയല്ല നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ മുന്നോട്ട് പോകേണ്ടത് സ്നേഹത്തിൽ കൂടിയാണ്. ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരാൾക്കൊരു മറ്റുള്ള രീതിയിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം പോകുമ്പോഴേക്കും പരസ്പരം ഒന്ന് ചർച്ച ചെയ്യുക. ചിലപ്പോൾ ചില ഭർത്താക്കന്മാരുണ്ട്, ഭാര്യമാരെ അവർ വിഷമിക്കുമെന്ന് കരുതി ഒന്നും അവരോട് പറയാറില്ല. അത് അയാളുടെ സ്വഭാവം മനസ്സിലാക്കി, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ അയാൾ എന്നെ വേദനിപ്പിക്കും, അല്ലെങ്കിൽ എനിക്കോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനോ എൻ്റെ കുഞ്ഞുങ്ങൾക്കോ വേദന തോന്നിയാൽ എന്ത് കരുതും എന്ന് തോന്നിയിട്ട് അയാൾ പറയാതിരിക്കുന്നതായിരിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നിശബ്ദമായിട്ട് പോയാലും വലിയ പ്രശ്നമൊന്നും വരാൻ പോകില്ല. അതുപോലെ തന്നെ ഭാര്യമാരാണെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം, നമ്മുടെ വീട് ഈ ഒച്ചപ്പാടിനും ബഹളത്തിനും തല്ലിനും വഴക്കിനും ബഹളത്തിനും ഇടയിലൊക്കെ നമുക്ക് മനോഹരമായി കാണാനായിട്ട് പോകാനായിട്ട് സാധിക്കും. പണ്ടത്തെ വീടുകളിൽ എനിക്കറിയാം, ഞങ്ങൾക്ക് താമസിച്ച വീടിൻ്റെ മുകളിൽ ഒരു വീട്ടിൽ അവർ ഈ പണിക്കന്മാരാണ്. എല്ലാ ദിവസവും വഴക്കും ബഹളവും അടിയും അലമ്പും കുടിയും എന്തൊക്കെയാണെന്നറിയില്ല. പക്ഷേ അവരോളം സ്നേഹമുള്ളൊരു ഭാര്യയും ഭർത്താവിനെയും ഞാൻ കണ്ടിട്ടില്ല. അവർ അയാളെ മദ്യപിച്ച് വന്നിട്ട് ഭാര്യയെ ഇടിക്കും, വീട്ടിലെ സാധനങ്ങളൊക്കെ എടുത്തെറിയും, പലരും അങ്ങനെയാണ് ഇങ്ങനെയൊക്കെയാണെങ്കിലും അവർക്ക് അവരോട് എന്തോ ഒരു സ്നേഹമാണെന്നറിയാവോ. അതാ ഒരു പർട്ടിക്കുലർ മൊമെൻറ്റിൽ കുറച്ച് സമയത്തേക്ക് അവരങ്ങനെ കാണിക്കും. പക്ഷേ അവർ പിന്നീട് പറയും, എൻ്റെ ഭർത്താവിൽ നിന്ന് വൈകുന്നേരം ഒരു ഇടി കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അയാളൊന്ന് ഒച്ചപ്പാടുണ്ടാക്കിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല, അതൊരു സുഖമാണ്. അയാൾ മരിച്ചു പോയതിന് ശേഷം പിന്നീട് ഒരിക്കലും ഞാൻ ആ സ്ത്രീയെ ചിരിച്ചു കണ്ടിട്ടില്ല. കാരണം അവർക്ക് അയാളോട് അയാൾ ആ ബഹളവും വഴക്കുമൊക്കെ ഉണ്ടാക്കിയാലും അത് അവരുടെ ജീവിതമാണ്, അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവർ കാണുമായിരുന്നു. അതിന് അവർക്ക് സ്വസ്ഥതയില്ലായ്മയോ സമാധാനമില്ലായ്മയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ തമ്മിൽ ചില ഇഷ്യൂസ് ഉണ്ട്, അതങ്ങനെ രീതിയിൽ ചെറിയ നിസ്സാരമായ ചില പ്രശ്നങ്ങളാണ്. അത് ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ആർക്കെങ്കിലും ഒന്ന് ചിന്തിക്കാൻ സാധിക്കുമോ? ഭാര്യ ഭർത്താവിനെ ഒന്ന് തൊട്ടാൽ, ഭർത്താവ് ഭാര്യയ്ക്കിടെ ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ കേസായി, കോടതിയായി, ബഹളമായി, ജീവനാംശമായി, കുട്ടികൾ വേറെ, ഭർത്താവ് വേറെ, ഭാര്യ വേറെ, വേറെ ബന്ധം, അങ്ങനെ പലതിലേക്കും അത് വഴിതിരിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, കുടുംബം എന്ന് പറഞ്ഞാൽ ഈ വഴക്കും ഈ ബഹളവും ഈ ഒച്ചപ്പാടും ഈ വിമർശനവും ഈ രീതിയിലുള്ള പല കാര്യങ്ങളും ചേരുന്നതാണ് ഒരു കുടുംബം. അല്ലാതെ എല്ലാം നല്ല രീതിയിൽ, എല്ലാം സ്മൂത്തായിട്ട്, എല്ലാം പുഞ്ചിരിച്ചോടുകൂടി, എപ്പോഴും ചിരിയും സന്തോഷവും മാത്രം, എപ്പോഴും ആ രീതിയിലേക്ക് പോകുന്ന ഒരു സംഗതി വീടെന്ന് പറയാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. അങ്ങനൊരു വീട് ലോകത്തുള്ളതായിട്ട് ഞാൻ ഇന്ന് വരെ എൻ്റെ കേട്ടുകേൾവി പോലുമില്ല. നിങ്ങൾക്ക് കേട്ടുകേൾവിയുണ്ട്, അല്ല നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും അനുഭവമുണ്ട്, നിങ്ങളുടെ വീട് അങ്ങനെയാണ് എങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. ഒരു വീടിൻ്റെ സങ്കല്പം എന്താണെന്ന് നമുക്കൊന്ന് വ്യക്തമായി കിട്ടിയാൽ നമുക്ക് നല്ലതല്ലേ. ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വീണ്ടും ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും അടിയോ അലമ്പും വഴക്കും ബഹളവും ഒക്കെ ആണെങ്കിലും ഒരു വീടിനെ വീടാക്കി സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോവുക. വഴക്കൊക്കെ ഉണ്ടാവട്ടെ, വഴക്കുണ്ടാവണം, എന്നാലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.